Praise the Lord. Hallelujah. കർത്താവ് പ്രാർത്ഥന കേട്ടതുകൊണ്ട് നമ്മുടെ കരങ്ങൾ ഉയർത്തി നമുക്ക് ഒരുമിച്ച് ദൈവത്തെ സ്തുതിക്കാം. Hallelujah, hallelujah. India മഹാരാജ്യത്തെ നമുക്ക് ദൈവത്തിന്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ആമേ. ഇന്ത്യയുടെ ഹല്ലേലൂയ, ആമേ സ്തോത്രം, ഹല്ലേലൂയ, ക്യാപിറ്റൽ ഹല്ലേലൂയ സിറ്റി ആയിരിക്കുന്ന ആമേ സ്തോത്രം ഡൽഹിയിൽ ദൈവത്തിന്റെ മഹത്വമേറിയ പ്രവൃത്തികളെ ദൈവം അയപ്പാനും കഴിഞ്ഞ ദിവസങ്ങളിൽ ചില ആമേ ന്യായവിധിയുടെ കരങ്ങൾ ഹല്ലേലൂയ ആ ദേശത്തിന്റെ ഭാഗത്തിൽ പെയ്തിറങ്ങിയ മഴ പോലെ ആമേ അവിടെ നടക്കുവാൻ തക്കവണ്ണം ഇടയായെങ്കിലും ഹല്ലേലൂയ അവിടെയുള്ള ചില പ്രവർത്തനങ്ങൾക്കൊക്കെയും ഈ ദിവസങ്ങളിൽ ദൈവത്തിന്റെ ആത്മാവ് ആമേ ഒരു തണലായി നിന്ന് കാര്യങ്ങൾ ചെയ്യുവാൻ ദൈവം ചെയ്യുന്ന ന്യായവിധികൾ അതുപോലെ പല ഭാഗങ്ങളിൽ പഞ്ചാബിൽ ആമേ സ്തോത്രം ഹല്ലേലൂയ, ഉത്തരാഖണ്ഡിൽ ഹല്ലേലൂയ ഇവിടെയൊക്കെ ദൈവത്തിന്റെ നീതി വെളിപ്പെട്ടുകൊണ്ടിരിക്കയാൽ ആമേ ദൈവത്തിന്റെ ദാസന്മാരെ ഫ്രീ ആയിട്ട് അവിടെ കർത്താവിന്റെ വേല ചെയ്യുവാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ന്യായവിധിയുടെ ചില കരങ്ങൾ നിമിത്തം ആമേൻ ഹല്ലേലൂയ ക്രൈസ്തവർക്ക് ഒരു ഭയത്തിന്റെയും ഭീതിയുടെയും അനുഭവങ്ങൾ ഉണ്ടായിരിക്കുന്നതിനാൽ യുപിയുടെ ചില ഭാഗങ്ങളിൽ ആമേ അതുപോലെ ദൈവമഹത്വത്തിന്റെ ചില പ്രവൃത്തികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. അങ്ങനെ ആമേ നമ്മുടെ എല്ലാ സ്റ്റേറ്റുകളെയും ദൈവത്തിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുക. നമ്മുടെ കേരളത്തിന്റെ എല്ലാ ജില്ലകളെയും ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുക. ഓരോ സ്റ്റേറ്റിലും ഓരോ ജില്ലകളിലും ദൈവമഹത്വത്തിന്റെ പ്രവൃത്തികൾ ദൈവം അയക്കണം. ഭരണാധികാരികളായി ഇരിക്കുന്ന പ്രിയപ്പെട്ടവരെ ദൈവം അനുഗ്രഹിക്കണം. ഹല്ലേലൂയ. അവരുടെ സ്വാർത്ഥ ചിന്തകളോ മതചിന്തകളോ കൊണ്ടല്ല, മനുഷ്യവർഗത്തിന്റെ ഹല്ലേലൂയ ആവശ്യമറിഞ്ഞ് ആമേ ജനസമൂഹത്തിന് സമ്മതി വരുന്ന ഒരു ഭരണം കാഴ്ചവെക്കുവാൻ പരിശുദ്ധാത്മാവിനാൽ സഹായിക്കേണ്ടതിനായി ദൈവകരങ്ങൾ ഏൽപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവ് നേതൃത്വങ്ങളുടെ മേലുള്ള അത്ഭുതങ്ങൾ നടത്തേണ്ടതിനായി അല്പസമയം നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. ആമേൻ. ചില അജണ്ടകള് ദൈവത്തിന്റെ ആത്മാവ് തിരുത്തി എഴുതുവാൻ സ്വർഗത്തിൽ ദൈവം ഇടയാക്കണം. ആമേൻ. ചില നിയമസംഗതികളെ മാറ്റിക്കൊണ്ടുവരുവാൻ ഇടയാകണം. ആമേൻ. പരിശുദ്ധാത്മാവ് തന്നെ അതിനുവേണ്ട കാര്യാദികളെ ചെയ്യണം. Hallelujah. Praise the Lord. Amen. Hallelujah. യഹൂദ ജനത്തിന് വിരോധമായിട്ട് ചില എഴുത്തുകൾ ഹാമാൻ നിമിത്തം ഹല്ലേലൂയ 127 സംസ്ഥാനങ്ങളിലും എത്തിയപ്പോൾ ആമേൻ ചുരുക്കം ചിലവരായിട്ടുള്ളവരുടെ പ്രാർത്ഥനയുടെ ഫലമായി യഹൂദ ജാതി മുഴുവൻ ഒരുമിച്ച് തലമുണക്കിയതിന്റെ ഫലമായിട്ട് ദൈവം ഹല്ലേലൂയ അങ്ങനെ ഉള്ളതല്ല ആമേൻ മായ്ച്ചു കളയുവാൻ അഹശ്വേരോശിന് ആമേൻ ബോധ്യത വന്നതുപോലെ യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ഈ ദിവസങ്ങളിൽ ചിലതിന് ദൈവത്തിനാൽ തന്നെ ആമേൻ പൂർണ്ണമായി നീക്കം ചെയ്യുവാൻ ദൈവകരങ്ങൾ ഏൽപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. അല്പസമയം ശക്തിയോടെ പ്രാർത്ഥിച്ചാട്ട് നിയമസംഗതികളിലല്ല ദൈവത്തിന്റെ ജനത്തിന് സ്വാതന്ത്ര്യത ഉണ്ടാകണം. ദൈവദാസന്മാർക്ക് സ്വസ്ഥതയോടെ വേല ചെയ്യുവാനിടയാകണം. അവരിറങ്ങി ഹല്ലേലൂയ കയറി പ്രവർത്തനങ്ങൾ ആമേൻ, ആമേൻ സജ്ജമാക്കണം. ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടുവാൻ അല്പസമയം എല്ലാവരും ആത്മാവിന്റെ നിറവോട് അന്യഭാഷകളോട് നമുക്ക് പ്രാർത്ഥിക്കാം. പൗലോസ് പറഞ്ഞ ആത്മാവിലുള്ള പ്രാർത്ഥനകള്, അന്യഭാഷയിലുള്ള പ്രാർത്ഥനകള് ഇന്ന് പകൽക്കാലം ഇവിടെ പൊങ്ങി വരട്ടെ. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ നാം ഒന്നിച്ച് പ്രാർത്ഥിച്ചാൽ, ഹല്ലേലൂയ, ഏകദേശം ആമേൻ 830-ഓളം പേര് വരുന്ന ദൈവദാസന്മാര് ദൈവജനവുമായി ജയിലുകളിൽ കിടക്കുന്ന പ്രിയപ്പെട്ടവരെ മോചിതരായി പുറത്തു കൊണ്ടുവരുവാൻ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് കഴിയുമെന്ന്, നമ്മുടെ പ്രാർത്ഥനയ്ക്ക് അതിനായുള്ള ആ ശക്തി ഇന്ന് പകൽക്കാലം ദൈവത്താൽ അയക്കാൻ പറ്റുമെന്ന്. ഹല്ലേലൂയ. ഓ റബ ശന്തന അധികാരബ ശന്തൂരാരാധന യേശുവിന്റെ നാമത്തിൽ കർത്താവ് തന്റെ പ്രവൃത്തി അയച്ച്. ആമേൻ. സ്തോത്രം, സ്തോത്രം. ഭരണതലത്തിലും ഇന്ത്യയുടെ എല്ലാ സ്റ്റേറ്റുകളിലും കേരളത്തിന്റെ എല്ലാ ജില്ലകളിലും ദൈവമഹത്വത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുവാൻ ഒരാൾ ശബ്ദമായിട്ട് ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചാട്ടെ.